ഇന്ന് ഞങ്ങളുടെ ഡേ ടു ഇൻ ഒമാനാണ്. രാവിലെ എഴുന്നേറ്റ് റെഡിയായി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഇന്ന് പോകുന്നത് വാദി അൽ ഷാബ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഒമാനിൽ വന്നതിന് ശേഷം ഏത് ഭാഗത്തേക്ക് നോക്കിയാലും മലകളാണ്. ഓരോ മലകൾക്കും ഓരോ ഭംഗിയാണ്. പോകുന്ന വഴി ഞങ്ങൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് നേരെ ഉച്ചയായപ്പോഴാണ് വാദി അൽ ഷാബിലെത്തിയത്. അവിടെ നിന്ന് ഒരു ബോട്ടിലാണ് നമ്മൾ നടന്നു തുടങ്ങാനുള്ള സ്ഥലത്തേക്ക് പോകേണ്ടത്. പോയപ്പോൾ ഞങ്ങൾ വിചാരിച്ചു വളരെ എളുപ്പം എത്താൻ പറ്റുമെന്ന്. പക്ഷേ അവിടെ എത്തിക്കഴിഞ്ഞപ്പോഴാണ് ഒരുപാട് നടക്കാനുണ്ട് ഉള്ളിലേക്ക്. കുട്ടികളായിട്ട് പോകുമ്പോൾ കുറച്ച് റിസ്ക് ഉള്ള സ്ഥലം തന്നെയാണ്. കുറച്ച് സ്റ്റീപ്പായിട്ടുള്ള മലകളാണ്. അപ്പോൾ അതിന്റെ ഉള്ളിലൂടെയൊക്കെ കുഞ്ഞു കുട്ടികളെ കൊണ്ടുപോകുമ്പോൾ ഇത്തിരി ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞങ്ങൾ ഒരുപാട് ഉള്ളിലേക്ക് പോയില്ല. എവിടെ അടുത്തൊരു വെള്ളം കണ്ടോ അവിടെ കുട്ടികളെ കളിക്കാനായിട്ട് വിട്ട് അവർ മാക്സിമം അവിടെ എൻജോയ് ചെയ്തതിന് ശേഷം പിന്നെ അവിടുന്ന് ഞങ്ങൾ നേരെ റൂമിലേക്ക് തിരിച്ചു. ഉച്ചയ്ക്ക് ഫുഡൊന്നും കഴിക്കാത്തതിനെ കൊണ്ട് അത്യാവശ്യം നല്ല വിശപ്പുണ്ടായിരുന്നു. കയ്യിൽ കിട്ടിയ എല്ലാ സാധനങ്ങളും ഒന്നും വിടാണ്ട് ഞങ്ങൾ അന്ന് രാത്രി ഫുള്ളായിട്ട് കഴിച്ച് നേരെ റൂമിലെത്തി. വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് കാണാം.